ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കണത് നമ്മുടെ മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു ചുളിവുകൾ നല്ലവണ്ണം കുറയാനും പിന്നെ ഓപ്പൺ പോർസ് അതൊക്കെ മാറി കിട്ടാനും മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു കുരുക്കൾ അതൊക്കെ മാറി കിട്ടാനും മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ ഒരു ഈസി ഒരു എഗ് വൈറ്റ് വെച്ചുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് ആഴ്ചയിൽ 2 തവണ ഉപയോഗിച്ചാൽ മതിയാകും, നല്ല റിസൾട്ട് കിട്ടും. ഇത് ഒരു മാസം നിങ്ങൾ ആഴ്ച 2 തവണയായിട്ട് നിങ്ങളൊരു മാസം ഉപയോഗിച്ച് നോക്കട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവും. മുഖം നല്ല ബ്രൈറ്റ് ആവാനും മുഖത്ത് കുഞ്ഞു കുഞ്ഞു ചുളിവുകൾ ഇപ്പോൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നല്ലവണ്ണം മാറി കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല, നമ്മളിതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഖത്തുള്ള ആ കുരുക്കൾ ആ സാധനം തന്നെ ഉണ്ടാവത്തില്ല, പ്രത്യേകിച്ച് ഓയിൽ സ്കിന്നാർക്ക്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു പാക്ക് ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കട്ടെ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് എന്തായാലും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് മുട്ടയുടെ വെള്ള വെച്ചുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഈ മുട്ടയുടെ വെള്ള വെച്ചുള്ള ഈ ഫേസ് പാക്ക് ഉണ്ടല്ലോ, നമ്മൾ ആഴ്ചയിൽ 2 തവണയ്ക്ക് നമ്മൾ മുഖത്ത് തേച്ച് കൊടുക്കണം കേട്ടോ. എങ്കിലാണ് മുഖത്ത് എന്തെങ്കിലും കുഞ്ഞു ചുളിവുകൾ നല്ലോണം കുറയുക. അത് മാത്രമല്ല, മുഖക്കുരുള്ളവർക്ക് നമ്മുടെ മൂക്കിൻ്റെ ഈ സൈഡിലുണ്ടല്ലോ ഇവിടെ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ ഈ മുട്ടയുടെ വെള്ളം നല്ലതാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു രോമങ്ങളുണ്ടാവില്ലേ, അതും പോകാനും നല്ലതാണ് കേട്ടോ ഈ മുട്ടയുടെ വെള്ള. പിന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാനും നല്ലതാണ് മുട്ടയുടെ വെള്ള കേട്ടോ. അപ്പോൾ നമുക്കിത് ആഴ്ചയിൽ 2 തവണ മാത്രം തേച്ചാൽ മതി. പക്ഷേ ഇത് ഒരു മാസമൊക്കെ തേക്കുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും, നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഒറ്റ തവണ നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് ആ ഒരു നിറം വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. നല്ല സൂപ്പർ ഒരു പാക്കും കൂടിയാണ്. അപ്പോൾ നമുക്ക് മുട്ടയുടെ വെള്ള ഇതിലേക്ക് പാത്രത്തിലങ്ങ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിത് മുഖത്ത് മാത്രം തേച്ച് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾ തേക്കുമ്പോൾ മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ചോളൂ കേട്ടോ. അപ്പോൾ മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. മുട്ടയുടെ വെള്ളയുടെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങയുടെ നീരാണ്. എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ ചെറുനാരങ്ങയുടെ നീരെടുത്തത് കേട്ടോ. നമുക്ക് കുറച്ച് മാത്രം ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഈ മുഖക്കുരുള്ളവർക്ക് നല്ലതാണ് കേട്ടോ. മുഖക്കുരു നല്ലവണ്ണം കുറഞ്ഞു കിട്ടും. മുഖത്തെ പാടുണ്ടെങ്കിൽ അതും കുറഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ ഇന്നലെ ഒരു സെറം നിങ്ങളെ പരിചയപ്പെടുത്തി തന്നില്ലായിരുന്നോ, ബീട്രൂട്ടിൻ്റെ സെറം. അത് നല്ലതാണ് കേട്ടോ. എല്ലാ ദിവസവും അത് മുഖത്ത് തേക്കുവാണെങ്കിൽ മുഖത്തെ പാടുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ മുഖക്കുരുണ്ടെങ്കിൽ അത് കുറയാനും നല്ലതാണ് കേട്ടോ. ഇതൊരു ഫേസ് പാക്കാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ 2 ദിവസമൊക്കെ തേക്കാൻ പറ്റുള്ളൂ. എല്ലാ ദിവസവും നമുക്ക് തേക്കാൻ പറ്റില്ല. പക്ഷേ സെറം, ഒരു ബീട്രൂട്ടിൻ്റെ സെറമില്ലേ, അത് നമുക്ക് എല്ലാ ദിവസവും തേക്കാവുന്നതാണ് കേട്ടോ. കൈകൊണ്ട് മിക്സ് ചെയ്തോളൂ, അല്ലെങ്കിൽ മിക്സിയിലെ ജാറിൽ വെച്ചൊരു അടിയങ്ങടിച്ചാൽ മതി. പക്ഷേ ഇത് കുറച്ചുള്ളത് കൊണ്ട് നമുക്ക് മിക്സിയിലെ ജാറിലൊന്നും ആവത്തില്ലായിരിക്കും അല്ലേ.
അപ്പോൾ എന്തായാലും ഇതാ മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് ചെറുനാരങ്ങയുടെ നീരും മുട്ടയുടെ വെള്ളയും. ഇനി നമുക്കിത് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ചെറുനാരങ്ങയുടെ നീരും മുട്ടയുടെ വെള്ളയും നമ്മുടെ തലമുടിയിൽ തേച്ച് കൊടുക്കും, നല്ലതാണ്. നമ്മുടെ എന്താ പറയുക, താരനില്ലേ, താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലവണ്ണം കുറേ നല്ല ഒരു പാക്കാണ് കേട്ടോ. അപ്പം നമ്മളിത് ഇച്ചിരി കൂടുതലങ്ങ് ഉണ്ടാക്കി വെച്ചോളൂ. അപ്പം താരനൊക്കെ ഉണ്ടെങ്കിൽ മുടിയിലും തേച്ച് കൊടുക്കാം. പിന്നെ മുടി നല്ല ഭംഗിയായിട്ട് കിടക്കും, നല്ല സിൽക്കിയായിട്ട് തന്നെ കിടക്കും കേട്ടോ. നല്ല ഷാമ്പു ഇട്ട പോലെ അങ്ങ് കിടക്കുവേ. നെറ്റിയിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മഴക്കോളുണ്ട് കേട്ടോ. എനിക്ക് ഇവിടെ മൂക്കിൻ്റെ സൈഡുണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ കുഞ്ഞു കുഞ്ഞു കുഴികളൊക്കെ ഉണ്ടായിരുന്നു, പണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ വലുതായിട്ടൊന്നും കാണുന്നില്ല. ഇച്ചിരി വലിയ കുഴി ഉണ്ടായിരുന്നു. എനിക്ക് നല്ലോണം മുഖക്കുരുള്ള ഒരു ചർമ്മമാട്ടോ എൻ്റെത്. എന്ത് തേച്ചാലും മുഖക്കുരു വേഗം തന്നെ വരുവേ. അങ്ങനെയാണ് കടലമാവ് തേച്ച് എൻ്റെ മുഖക്കുരൊക്കെ ഞാനൊന്ന് മാറ്റിക്കളഞ്ഞത്. ഇപ്പം അങ്ങനെ കടലമാവ് അങ്ങനെ തേക്കാറില്ല കേട്ടോ. ഇപ്പം ഇടയ്ക്ക് ഫേസ് വാഷ് ഇടയ്ക്കിടയ്ക്കൊക്കെ കടലമാവ് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാറുള്ളത്. അപ്പം നമ്മളിങ്ങനെ തേച്ചങ്ങ് പിടിപ്പിക്കാം കേട്ടോ. മുഖം നല്ല ക്ലിയർ ആവുവേ. ഇത് തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, നല്ല ക്ലിയർ ആവും. നമ്മുടെ മുഖത്ത് പാടുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. തേച്ചെടുത്തൊരു 15 മിനിറ്റ് വരെ മുഖത്തങ്ങ് വെച്ചാൽ മതിയാവും. ഇത് നമുക്ക് തേക്കുമ്പോണ്ടല്ലോ നമ്മുടെ കഴുത്തിലും തേച്ച് കൊടുക്കാൻ മറക്കല്ല കേട്ടോ. അപ്പം ഞാൻ കഴുത്തിൽ തേക്കുന്നില്ല, മുഖത്ത് മാത്രമേ തേച്ച് കൊടുക്കുന്നുള്ളേ. പിന്നെ കണ്ണിൻ്റെ സൈഡിലുള്ള ആ എന്താ പറയുക, കണ്ണിങ്ങനെ വീർത്തിരിക്കില്ലേ, ഇങ്ങനെ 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 ഇരിക്കില്ലേ കണ്ണ് വീർത്തിട്ട്, അതൊക്കെ കുറയാനൊക്കെ നല്ലതാണ് ഈ ഒരു ടിപ്പ്, മുട്ട വെച്ചുള്ള ഈ ഒരു ടിപ്പേ. ഇപ്പോൾ ഓയിൽ സ്കിന്നുകാർക്ക് ഇത് മുട്ടയുടെ വെള്ളയും ചെറുനാരങ്ങയുടെ നീരും മതി. ഡ്രൈ സ്കിന്നുകാരില്ലേ, അവർക്ക് മുട്ടയുടെ വെള്ളയും തേക്കുന്നത് നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ എന്താ പറയുക, ആൽമണ്ട് ഓയിലോ ആവണക്കെണ്ണയോ കുറച്ചങ്ങ് മിക്സ് ചെയ്തിട്ട് തേക്കുവാണെങ്കിൽ അവർക്കും നല്ലതാണ് കേട്ടോ. അവർക്കും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം മാറിക്കിട്ടുവേ. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ചുളിവുകൾ വന്നിട്ടേ തേക്കൂ അങ്ങനൊന്നുമില്ല. നമുക്കിപ്പോൾ എന്തായാലും ചുളിവുകൾ വരും അല്ലേ? പ്രായം കൂടുന്നതനുസരിച്ച് നമുക്ക് മാറ്റങ്ങളൊക്കെ വരും. മുടി നരയ്ക്കാൻ തുടങ്ങും, കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ വരും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇതുപോലെ ഓരോ നാച്ചുറൽ ടിപ്പുകളൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ചുളിവുകളൊന്ന് അകറ്റി നിർത്താൻ പറ്റും. ഫുള്ള് നിർത്താൻ പറ്റില്ല, എന്നാലും ഒരു പകുതി വരെയെങ്കിലും നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഒരു ഗ്ലോ ആയിട്ടും ഒക്കെ ഇരിക്കും കേട്ടോ. നമ്മൾ ഇതുപോലെ നാച്ചുറൽ ടിപ്പുകളൊക്കെ ചെയ്തോളൂ. ഒരുപാടങ്ങ് വെയിലും കൊണ്ടൊന്നും നടക്കണ്ട. എല്ലാവരും വെയിലത്ത് ഇറങ്ങുന്നതിന് കുഴപ്പമില്ല. സൺസ്ക്രീൻ ലോഷൻ എന്തെങ്കിലും തേച്ചിട്ട് വെയിലത്തിറങ്ങുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. സൺസ്ക്രീൻ ലോഷൻ തേക്കാണ്ടൊന്നും വെയിലത്ത് ഇറങ്ങരുത്, നമ്മുടെ മുഖത്ത് നല്ലോണം ചുളിവുകളൊക്കെ വരും. പിന്നെ എന്നും പറയണ പോലെ നമ്മൾ നല്ല നല്ല പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ കഴിക്കുക കേട്ടോ. അതൊക്കെ കഴിക്കുമ്പം ഒരു പരിധി വരെയെങ്കിലും നമ്മുടെ ചുളിവുകളൊക്കെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും.
അപ്പോൾ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാം കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റും, മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ടാവേ. അപ്പോൾ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ കാണാം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് നല്ലവണ്ണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സംസാരിക്കാനൊന്നും പാടില്ല, സംസാരിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ചുളിവുകളൊക്കെ വരും. അപ്പോൾ ഞാൻ മിണ്ടാതെ ഇരിക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം നനച്ച് കൊടുത്തിട്ട് വേണം ഇങ്ങനെ ഒന്ന് തുടച്ച് മാറ്റിയെടുക്കാനേ. നന്നായിട്ട് മസാജ് ചെയ്ത് തുടച്ച് മാറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് മുഖം നല്ല വൃത്തിയിൽ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഖത്ത് നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. നല്ലൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകിയ പോലെയുണ്ട്. അപ്പോൾ ഞാനിതാ മുഖം ഒന്നും കൂടെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മുഖത്ത് ഒരു എണ്ണമയോ ഒന്നുമില്ല, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ സ്കിന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലേ, തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്, നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇതുവരെ ട്രൈ ചെയ്യാത്ത ആൾക്കാർ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.